ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനമൊക്കെ ആണല്ലോ. എല്ലാവരും ഇന്ന് ലീവായിട്ട് വീട്ടിലായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ. അപ്പോൾ കൂട്ടുകാരെ, ഞാനിത് മഴയത്താട്ടോ വീഡിയോ എടുക്കുന്നത്. മഴ പെയ്യുന്നുണ്ട്, കുട ചൂടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഉണ്ടല്ലോ, ഇതാ എനിക്ക് ഇത്ര പ്ലാന്റ്സും കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ രണ്ട് മൂന്ന് കസ്റ്റമർ എന്നോട് ചോദിച്ചായിരുന്നു, ചേച്ചി ഇനിയുള്ള പ്ലാന്റ്സിൻ്റെ വീഡിയോയും കൂടെ ഒന്ന് ഇടുമോ, അവർക്ക് കിട്ടിയിട്ടില്ല, കിട്ടാത്തവരാണേ. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടല്ലേ ഞാൻ ഇത്രയായത്, അപ്പോൾ എന്തായാലും നിങ്ങൾ പറയുന്നതിനോട് എനിക്ക് യോജിക്കാതിരിക്കാൻ പറ്റുകയല്ല. അപ്പോൾ ഞാൻ കുടയും ചൂടിയിട്ടതാണ് വീഡിയോ എടുക്കുന്ന കൂട്ടുകാരെ. അപ്പോൾ ഇതാ നമുക്കിനി ഇത്രയൊക്കെ പ്ലാന്റ്സുകളാട്ടോ ഉള്ളൂ കേട്ടോ. ബാക്കി പ്ലാന്റ്സ് എല്ലാം തീർന്നു. ഇനി കുറച്ച് പോട്ട് കൂടി ഉള്ളൂ. നമ്മുടെ ഈ സിൽവർ കലാത്തിൻ്റെ ഒക്കെ പോട്ടുകളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി പിന്നെ ഗ്രീൻ കലാത്തിയ, പിന്നെ നമ്മുടെ ബ്ലാക്ക് കലേഡിയൊക്കെ രണ്ടോ മൂന്നോ പീസും കൂടി ഉള്ളൂ. ബാക്കിയെല്ലാം തീർന്നു കേട്ടോ. പിന്നെ ഈ ഒരു അലക്കേഷ് അല്ല മറ്റേ അഗ്ലോണിമ ഉണ്ട് കേട്ടോ. അഗ്ലോണിമ എനിക്കില്ല. കഴിഞ്ഞ ദിവസം ഒരു അഗ്ലോണിമേൻ്റെ ചെറിയൊരു വീഡിയോ എടുത്തപ്പോൾ തന്നെ ഉണ്ടായിരുന്ന ഫുള്ള് പോട്ടും തീർന്നു കേട്ടോ. പിന്നെ ഈ ഒരു അഗ്ലോണിമയാണുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിൻ്റെ ഫുൾ പോട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ, ബാക്കി തീർന്ന. അതാ കണ്ടില്ലേ ഈ ഒരു സുന്ദരി. മഴ തൂളും സൗണ്ട് കേൾക്കുമായിരിക്കും കേട്ടോ. എനിക്ക് ഈ വീഡിയോ എടുത്തിട്ട് വേണം എനിക്ക് കടയിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഈ ഒരു കലാത്തിയ, ഇതൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇതാ ഇത്രച്ചേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു. ആ ഫുൾ പോട്ടുകളെല്ലാം വലിയ പോട്ടെല്ലാം കഴിഞ്ഞു. ഇനി ഒരു രണ്ട് അത്രയില്ല അത്ര പോട്ടുകളാണ് ഉള്ളത്. പിന്നെ നമ്മുടെ സിൽവർ സുന്ദരി ഇതാ നിൽക്കുന്നു, അല്ല നമ്മുടെ ഗ്രീൻ കലാത്തിയ കണ്ടില്ലേ? ഗ്രീൻ കലാത്തിയുടെ ഒരു രണ്ട് മൂന്ന് പോട്ടും കൂടി ഉണ്ട് കേട്ടോ. ഇതൊറ്റ പോട്ടാണേ, അതിൻ്റെ ഇനി ഒരു രണ്ട് മൂന്ന് പോട്ടും കൂടെ ഉണ്ട്. ബാക്കി ഏകദേശം എല്ലാം തന്നെ തീർന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇതാ ഈ ഒരു കലാത്തിയ കണ്ടില്ലേ, ഇതാ ഇത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഗ്രീൻ കലാത്തിയ സുന്ദരി, ഇതൊരൊറ്റ പോട്ടുണ്ട് കേട്ടോ. ഫുൾ പോട്ട് ഒറ്റ പോട്ടുണ്ട്. ഇതാ ഇതുണ്ട്. പിന്നെ നമ്മുടെ അഗ്ലോണിമ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു അഗ്ലോണിമ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതാ ഇത് വേറൊരു കലാത്തിയ കേട്ടോ, കണ്ടില്ലേ? അതൊക്കെ അത്രച്ച് തന്നെ ഉള്ളൂ. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു കലാത്തിയ എന്ന് പറയുമ്പോൾ ഇത് എങ്ങനെ ഉണ്ടായി വന്നു എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇത് ഈ ചട്ടിയിലുള്ളത് ഇത് ഇത് കേട്ടോ, ഇതാട്ടോ. ഇത് കണ്ടോ, തന്നെ ഉണ്ടായി വന്നതാ. എന്ത് രസമല്ലേ കാണാനായിട്ട്. ഞാൻ അന്നേരം എന്തായാലും അത് ആ രണ്ട് തയ്യേ ഉള്ളൂ, അത് നിങ്ങളെ കാണിക്കാന്ന് ഓർത്തിട്ടാണ് അത് എടുത്തത് കേട്ടോ. പിന്നെ നമ്മുടെ ഇത് കേട്ടോ, ഗ്രീനും എല്ലാം കൂടെ വരുന്ന ഈ ഒരു കലാത്തിയ, അത് കുറച്ചുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മെറൂൺ കലാത്തിയ, അതാ ചട്ടി വെള്ളം നിൽക്കുന്നുണ്ട്, മെറൂൺ കലാത്തിയ. പിന്നെ നമ്മുടെ ഈ ഒരു അഗ്ലോണിമ, പിന്നെ ഈ ഇത് അപ്പം കാണിച്ച കലാത്തിയ തന്നെ കേട്ടോ. ഇത് അതിൻ്റെ വലിയ പോട്ടാണ് ഉള്ളത്. മറ്റേ നമ്മൾ കണ്ടപ്പോൾ തയ്യായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു കലേടി ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ചെടിയുണ്ടേ, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇത് ഫുൾ പോട്ടായിരുന്നു. അതൊക്കെ കൊടുത്ത് കൊടുത്ത് തൈ കൊടുത്ത് കൊടുത്ത് ഇനി രണ്ടോ മൂന്നോ തൈയും കൂടി ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു കേട്ടോ. പിന്നെ നമ്മുടെ ബ്ലാക്ക് കലേടി ഉണ്ട്.
ഞാൻ ഒരു കൈ കൊണ്ട് കേട്ടോ വീഡിയോ പിടിച്ചേക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു കലാത്തി ഉണ്ട് കേട്ടോ. ഒക്കെ എല്ലാം തന്നെ തീർന്നു. പിന്നെ വന്നിട്ട് ഈ ഒരു കലാത്തി, ഇത് നല്ല സെയിലുണ്ടായിരുന്നു കേട്ടോ. ഇത് അത് നല്ല രസം അതിനെ കാണാനായിട്ട്. പിന്നെ നമ്മുടെ ഈ ഒരു കലാത്തിയുണ്ട്, അതും കുറച്ചേ ഉള്ളൂ, വെള്ളമുണ്ട് ചട്ടിയിൽ. പിന്നെ ഇതാ ഇവർ കുറച്ചൊരു പോട്ടുണ്ട്, ഇതാ ഇത്രയുണ്ട് ഇവർ, കണ്ടില്ലേ, ഇത്രയും പോട്ടുകളുണ്ട് കേട്ടോ അവർ. ഇതാ അതും ഭയങ്കര രസം കേട്ടോ. പിന്നെ അതിനിടയിലുള്ളതാണ് ഈ രണ്ടെണ്ണം. ഇതൊന്ന് വേറെയാണ്, ഇത് വേറെയാട്ടോ, ഇത് വേറെയാണ്, ഇത് വേറെയാണ്, രണ്ടും വേറെ വേറെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു കല ഈ ഒരു കലാത്തിയുണ്ട്. അതും ഇതാ ഒരു രണ്ടോ മൂന്നോ ചുവടൊക്കെ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ തീർന്നു. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിൻ്റെ കുറച്ച് പോട്ട്, ഇതാ ഈ ഒരു ഫുൾ പോട്ട് ഒരു രണ്ട് പോട്ടാട്ടോ അത് വരുന്നത്. അതെന്താണെന്നറിയാമോ, നമ്മുടെ ഇതുണ്ടല്ലേ വൈറ്റ് ഫ്യൂഷൻ ആട്ടോ അതിനകത്തുള്ളത്. ഈ വൈറ്റ് ഫ്യൂഷൻ ഉണ്ടല്ലോ, ഇപ്പം മഴ ആയതുകൊണ്ട് ഇവരെല്ലാം ഗ്രീനായിട്ട് നിൽക്കുക. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി ചോദിച്ചു, ഞാൻ ഇതിൽ നിന്ന് പറിച്ചു കൊടുത്താട്ടോ എൻ്റെ പൊന്നെ, എന്നിട്ട് ഞാൻ പറ്റിച്ചു എന്ന് പറയും. എന്താ ചെയ്യല്, ഇതിപ്പം മഴയായിക്കഴിഞ്ഞാൽ ഇത് വൈറ്റില്ല, ഗ്രീനായിട്ട് തന്നെ നിൽക്കും. ഇപ്പം കണ്ടില്ലേ ഇവരൊക്കെ ഗ്രീനായിട്ടല്ലേ നിൽക്കുന്നത് നോക്കി. കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതാ ഒരു വെയിലൊക്കെ ആകുമ്പോഴത്തേന് ഇവർ വൈറ്റായിട്ട് തന്നെ കയറി വരുന്നതാണ്. നമ്മളെന്ത് ചെയ്യൂലേ അങ്ങനെയൊക്കെ പറഞ്ഞാൽ. അപ്പം ഞാൻ അതിനോട് പറഞ്ഞു, ഇനി വൈറ്റ് വേണം നിങ്ങൾക്ക്, ഞാൻ വൈറ്റ് സ്വന്തം ഉള്ളത് അയച്ചു തരാവട്ടെ എന്ന് പറഞ്ഞു. അല്ലാതെ ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊക്കെ കേട്ടോ ആൾക്കാരുടെ അവസ്ഥകൾ. അപ്പം കൂട്ടുകാരെ അതല്ല പറഞ്ഞു വന്നത്, നമുക്ക് ഇത്ര ചെടികളേ ഉള്ളൂ. ഇതാ ഇത്രേ ഫുൾ പോട്ടുകളിൽ വരുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനിയും തൈ വെച്ചിട്ടുണ്ട്, തൈ വെച്ചിട്ടുണ്ടെങ്കിലും അവരൊക്കെ ആയി വരണം. അൻപത് ചെറിയ തൈകളാണ്, അൻപത് നൂറിനൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് നഷ്ടം, നിങ്ങൾക്കും നഷ്ടമായിരിക്കും. ഫുൾ പോട്ടായിട്ട് തരുവാണെങ്കിൽ നിങ്ങൾക്കതൊരു നല്ല കാര്യം തന്നെയല്ലേ. ഇല്ലാത്തവർക്ക് സെയിലിനുള്ളവർക്കും ആകുമ്പം ഫുൾ പോട്ടാകുമ്പോഴത്തേനും അത് നന്നായിട്ട് നമുക്ക് ഒരു ഉപകാരം ഉണ്ടാകും അല്ലേ. അഞ്ചും ആറും പീസൊക്കെ ഒരു പോട്ടിൽ വരുമ്പോൾ സെയിലിനുള്ളവർക്ക് ഏറ്റവും നല്ലതായിരിക്കും. അകത്ത് ഇതാ നമ്മുടെ വെൽവെറ്റ് ഉണ്ട് കേട്ടോ. വെൽവെറ്റിൻ്റെ ഒരു മൂന്നാലഞ്ച് പോട്ട് തൈകളാട്ടോ നിൽക്കുന്നത്, വെൽവെറ്റ് കലാത്തിയൻ്റെ. പിന്നെ ഇനി വന്നിട്ട് നമുക്കുള്ളതല്ല ഈ ഒരു കലാത്തിയ. ഇതിൻ്റെ ഈ ഒരു പോട്ടേ ഉള്ളൂ കേട്ടോ. അത് ഈ സൈഡിലിരുന്ന് ഇങ്ങോട്ട് എടുത്തു വെച്ചില്ല, മഴയായിട്ട് ഒറ്റ പോട്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു കേട്ടോ. ഇതാ പിന്നെ നമുക്ക് വന്നിട്ട് നമ്മുടെ ഈ ഇത് ചോദിച്ചായിരുന്നു ബാമ്പു. കഴിഞ്ഞ ദിവസം ഒരാളെന്നോട് ബാമ്പു ഉണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. ബാമ്പുവിൻ്റെ ഒരു മൂന്ന് നാല് വെറൈറ്റികളുണ്ട് കേട്ടോ നമുക്ക് തരാനായിട്ട്. അത് നമ്മൾ ഒറ്റ പീസ് വേണമെങ്കിലും തരും, അല്ലെങ്കിൽ ഫുൾ പോട്ടായിട്ട് അഞ്ച് പീസായിരിക്കും ഒരു പോട്ടിലുണ്ടാകുന്നത് കേട്ടോ. അഞ്ച് തയ്യാണ്, അഞ്ച് തയ്യായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത് അതപ്പം നമ്മളൊരു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും തരും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ അവസ്ഥകൾ. ഈ ഒരു അഗ്ലോണിമ കണ്ടില്ലേ, രണ്ട് തയ്യാട്ടോ അതിലുള്ളത്.
അത് കുറവാണ്, എനിക്കില്ല, എല്ലാം തീർന്നില്ലേ. അപ്പം പിന്നെ ഇതാ വേറൊരു വെറൈറ്റി കാണിച്ചു തരാം കൂട്ടുകാരെ. നമ്മൾ ആ ഗ്രീൻ കലാത്തി കണ്ടില്ലേ, ഇത് കണ്ടോ ഈ ഒരു കലാത്തി, അത് ഭയങ്കര രസമാണ് കേട്ടോ. അത് അതിൻ്റെ വൈറ്റും ഗ്രീനും കൂടെ കൂടി ഇങ്ങനെ ഒരു ലൈൻസ് കയറി വരുന്ന കണ്ടോ, നല്ല രസമുണ്ട് അത് കാണാൻ. അതിന് ചെറിയ പോട്ടുകളാട്ടോ ഉള്ളത്. അത് കഴിഞ്ഞ ദിവസമൊക്കെ ആൾക്കാർ മേടിച്ച് തീർന്നതാണ്. ഇനി ഞാൻ തപ്പി തെരഞ്ഞു നോക്കുമ്പോൾ ഇത്രയും കിട്ടിയേ. അപ്പം ഞാൻ അത് അവിടെ പോയി എടുത്തുകൊണ്ട് വന്നാട്ടോ. പിന്നെ നമ്മുടെ ബ്ലാക്ക് ലേഡീസിൻ്റെ ഒരു മൂന്ന് മൂന്ന് തൈകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫുൾ പോട്ട് തീർന്നതാണേ. അടുത്തൊരു വെറൈറ്റി ഉണ്ടോ, ഇതൊരു നല്ലൊരു അടിപൊളി വെറൈറ്റി ആട്ടോ. ഇത് തീർന്ന് കുറച്ചേ ഉള്ളൂ. കണ്ടോ, ഇത് ഞാൻ അവിടെ അവരുടെ കൂട്ടത്തിലല്ല വെച്ചത്. ഇതാ ഞാൻ അവിടെ കാണിച്ചത്. ഇവിടെ ഒരു നല്ല അടിപൊളി പോട്ടുണ്ട് കേട്ടോ. നോക്കിക്ക് എന്ത് രസമല്ലേ ഇവരെ കാണാനായിട്ട്. മഴയാണേ, വെള്ളം ഇങ്ങനെ ചാടുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. മഴയത്താണ് കുടയും പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ബാക്കിയുള്ള പ്ലാന്റ്സിൻ്റെ വീഡിയോ ചോദിച്ചപ്പോൾ നമ്മൾ എന്തായാലും അത് നിങ്ങൾക്ക് തരാതിരിക്കാൻ പറ്റിയല്ലോ. അപ്പോൾ ഞാൻ കുടയിൽ ചൂടിയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ എന്ത് രസമല്ലേ കാണാൻ. ഫുൾ പോട്ടാ കേട്ടോ. ഈ രണ്ട് പോട്ടേ ഉള്ളേ. പിന്നെ നമുക്ക് വന്നിട്ട് ഈ ഒരു പോട്ടാട്ടോ. അത് ഞാൻ എന്താ അറിയുമോ, ഇവിടെ നിലത്ത് കുഴിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂട്ടത്തിലല്ല ഉള്ളത്, മറ്റേ ചെടീൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നൊക്കെ തീർന്നേ. ഇനി ഈ നിലത്തുള്ള ഈ പോട്ടുകളേ ഉള്ളൂ കേട്ടോ. ഫുൾ പോട്ടാ ഇത്, കണ്ടില്ലേ, നല്ല രസമല്ലേ അല്ലേ. അടുത്ത് രണ്ട് അഗ്ലോണിമ പീസുകളുണ്ട് കേട്ടോ. രണ്ടെണ്ണം വന്നിട്ട് ഇത് ബോക്സറാണ്, രണ്ട് എണ്ണയേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ തയ്യ് കണ്ടില്ലേ, ഓ മഴ പെയ്യുക. രണ്ട് തയ്യേ ഉള്ളത്, അത്രയും വലുപ്പമുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഈ ഒരു വെറൈറ്റി കേട്ടോ. നോക്കിയാൽ സുന്ദരിയല്ലേ എന്ന്, ഫുൾ പോട്ട് തിക്കായിട്ടാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയല്ലേ ഉണ്ടല്ലേ. മഴ എൻ്റെ ഫോണിലൊക്കെ വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. നോക്കിയേ നല്ല രസം കേട്ടോ അത്. കുറേ തയ്യുണ്ട് ഇതിനകത്ത്, തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത വെറൈറ്റി. പിന്നെ ഇതാ വന്നിട്ട് ഇത് ഈ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. ഈ അഗ്ലോണിമ രണ്ട് പീസേ ഉള്ളൂ. ഇത് സുന്ദരിയല്ലേ നോക്കിക്കേ. മഴ കൊണ്ട് ഇച്ചിരി ക്ലിയർ കുറവുണ്ട്. ഇതാ ഇത് രണ്ട് ഒറ്റ തയ്യാട്ടോ, രണ്ട് പീസാണ് ഒരു പോട്ടിലുള്ളത്. ഇപ്പോൾ കൂട്ടുകാരെ പ്ലാന്റ്സൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇനി ആർക്കെങ്കിലും പ്ലാന്റ്സ് കിട്ടാത്തവരുണ്ടെങ്കിലും സെയിലിനുള്ള കൂട്ടുകാരുണ്ടെങ്കിലും വേഗം വേഗം ചോദിച്ചോ കേട്ടോ. ഇത്രയേ പ്ലാന്റ്സേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു. കിട്ടിയവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുണ്ടെന്നാണ് അവരെൻ്റെ അടുത്ത് റിപ്ലൈ തരുന്നതാട്ടോ. പിന്നെ കമൻറ്റും കണ്ടു കേട്ടോ. കമൻറ്റ് ബോക്സിൽ കുറച്ച് മൂന്നാലഞ്ച് പേരൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇവരോട് പ്ലാന്റ്സ് മേടിക്കാം, നല്ല പ്ലാന്റ്സാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആണോന്ന് തന്നെ പറയേണ്ടി വരും. ഇനി അടുത്ത നാളെ എനിക്ക് വീഡിയോ എടുക്കാനുണ്ടാകുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇല്ലല്ലോ, ചെടി ഇല്ലല്ലോ, ഇത്രയല്ലേ ഉള്ളൂ. ഈ സിൽവർ കലാത്തിയ ഭയങ്കര റേറ്റുള്ള സംഭവം കേട്ടോ. എന്തോരം എണ്ണം ഉണ്ടായിരുന്നു, എന്തോരോ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതത് മുഴുവൻ തീർന്നു കൂട്ടുകാരെ. ഇനി ഒരു രണ്ടോ മൂന്നോ പോട്ടാണ് നമുക്ക് ആകെ ഉള്ളത് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ഹൈപ്പ് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോ സെയിലിനുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കൂട്ടുകാരെ. അവരും കൂടെ വാങ്ങിക്കോട്ടെ അല്ലേ.
നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല സൗണ്ടും കേൾക്കുന്നുണ്ടാവൂലേ. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സുകളുള്ളൂ. അപ്പം ബായ്.